വന്നു പൊളിക്കൂല.
ഇതാ തന്ന സാധനം ഇതാ. ആദ്യം മാങ്ങയിടാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ, മാങ്ങയിട്ട് കൊടുക്കുന്നുണ്ട്.
അമ്മ മീൻ മേടിക്കാൻ പറ്റി കൊറേ സമയം മീൻകാരനെ കണ്ടേ, കൊറേ സമയം അവിടെ ഇരുന്നു. കുറച്ച് മാങ്ങയും മേടിച്ചില്ല, മാങ്ങ വന്നു. മത്തിയാ കിട്ടീനുമേ, അത്രേ ഇല്ലൂല. മാങ്ങ ഇട്ടിട്ട് വെക്കാൻ തോന്നുന്നല്ലേ? ആ ചട്ടി ഒന്ന് എടുത്തു തരാൻ കുറച്ച് വെള്ളം തരുവാ? അമ്മ കിണറിലെ മത്തി തന്നെ നോക്കിയാ, നല്ല മത്തി തന്നെ. 100 റുപ്യക്ക് ഇത്രയും തന്നിട്ടു, ഭയങ്കര വിലയാന്ന് തോന്നുന്നു. നോക്കിയമ്മ കിണറ് ഇതാ.
ആ കിണർ വെക്കുന്ന എത്ര അവളെ?
ആ.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ലത കുറച്ച് മത്തി മാങ്ങി വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോ മത്തി മാങ്ങിയിട്ട് വെക്കാൻ വേണ്ടിട്ട് അല്ലേ? മാങ്ങിയിട്ടല്ലേ വെക്കുന്നത്, കാണുന്നില്ലേ? അപ്പൊ ലത മീനെല്ലാം കഴുകിയിട്ടുണ്ടേ, മത്തി മുറിച്ച് കഴുകിയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് നമുക്ക് മാങ്ങയിട്ട മത്തിക്കറിയാക്കാം. മാങ്ങ മുറിക്കുന്നില്ലേ? ഞാൻ മുറിക്കണ?
ഇതിനെ കൊടുക്കാറില്ലേ?
ഞാൻ നല്ല തിന്നും വിചാരിച്ചിട്ടാ. ഞാൻ മാങ്ങ മുറിച്ചാൽ പകുതിയും തിന്നു, അതുകൊണ്ടാണ് അല്ലേ?
വേണ്ട വേണ്ട,
എന്നാ നീ എന്നെ മുറിച്ചോ. മറിക്ക്
ദൂരെ മറിക്കണത്.
മറിച്ചക്കറ മറിക്ക് അങ്ങ് മറിക്കറ. അധികം അടുത്ത് പോന്ന് കണ്ടടാ. എന്നാ കളിക്കുന്നില്ലതേ? ആർന്നോട്ട് മുറിച്ചാ മതിയില്ലേ? ആ വായക്കൊഴിച്ചോ, വായക്കൊഴിച്ചോ. പുളീനെ മാങ്ങ തന്നെയാ. ഒരു നോക്കട്ടെ എന്നാലേ.
പുളിയുണ്ട്.
നോട്ടെ ചെറിയ കഷ്ണം. മാങ്ങ കാണുമ്പോ വായന്ന് വെള്ളം വരുന്നത്. എന്റെ ചെങ്ങാതി.
മാത്രമേ ഇത് മൂത്തത് വന്നു പൊളിക്കൂല.
ഇതാ തന്ന സാധനം ഇതാ. പുളി എന്നാ ഗുളികയാ, മെഡിസിനാ.
ഇത് തരാട്ടാ.
ഒന്ന് നേരം രണ്ടു നേരം കഴിക്കേണ്ട സാധനം തന്നിട്ടുണ്ടല്ലോ. അതാ ഇതാ.
അല്ല, കൊരട്ട തരാം, കൊരട്ട.
കൊരട്ടയാ. നീ തിന്നോ? പുളി നോക്കി, പുളിയുണ്ടാ?
നല്ല പുളിയുണ്ട്.
അതെയാ, എന്നൊരു മാങ്ങ മതി അല്ലേ? ഇത്രയും ചെറുങ്ങനെ മുറിക്കുന്നു
ചെറുങ്ങനെയാവും വെലുങ്ങനെയാവും.
അമ്മേ, ഇങ്ങനെ മുറിക്കണ്ട്?
ആ.
ഇങ്ങനെ അമ്മയോട് വെക്കുന്ന ഈ മാങ്ങ കൊടുക്കാൻ എനിക്കറിയില്ലല്ലോ അമ്മേ.
എന്തേ
ഇല്ല വേറെ അല്ലേ?
ഞാൻ വെച്ച് നിനക്ക് അറിയില്ലാന്ന്. നിങ്ങൾ രണ്ടാളെ ഒന്ന് തമ്മിൽ തല്ലിപ്പിക്കാൻ വിചാരിച്ചതാ, നടക്കൂല അല്ലേ?
എന്നാലൊന്നും നമ്മ തമ്മിൽ തല്ലൂല.
ഇല്ല അല്ലേ? ഓ നല്ല തന്നെ, അങ്ങനെ വേണ്ട അല്ലേ? അപ്പൊ നമ്മുടെ മീൻ ഇവിടെ വൃത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, മാങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിയാക്കാം. ആദ്യം എന്നാ നമ്മ അമ്മയോട് ചോദിച്ചുവാ.
അത് മാങ്ങിട്ടല്ലേ? മാങ്ങിട്ടോ.
ആദ്യം മാങ്ങയിടാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ, മാങ്ങയിട്ട് കൊടുക്കുന്നുണ്ട് മീനിലേക്ക്. അടുത്ത നമ്മ എന്നാന്ന്
പറങ്കിപ്പൊടി.
പറങ്ങിപ്പൊടിയാ. അപ്പോൾ അമ്മയുടെ നിർദ്ദേശപ്രകാരം ലത പറങ്ങിപ്പൊടി ഇടുന്നുണ്ട്. പറങ്ങിപ്പൊടി, മുളക് പൊടി. അമ്മ പറങ്ങിപ്പൊടിക്ക് മുളക് പൊടി എന്നാ പറയല്. എന്തെല്ലാം പദപ്രയോഗങ്ങൾ അല്ലേ? ഇനി മഞ്ഞപ്പൊടി അല്ലേ? മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പാ,
പിന്നെ ഉപ്പ്.
ഇനി പാകത്തിന് ഉപ്പ്. ഇത്രയും വേണ്ടു അമ്മ?
അതേ വേണ്ടു.
ആ.
എന്താ കല്ലുപ്പാണ് പാകത്തിന്. പച്ചപ്പറങ്ങി ഒന്നും ഇടണ്ടേ? പച്ചപ്പറങ്കി അരിഞ്ഞിടണ്ടേ?
പച്ചപ്പറങ്കിയിടാം.
പച്ചപ്പറങ്ങി ഇല്ലണേ? എന്നാ പച്ചപ്പറങ്ങി അരിഞ്ഞു. ഇതാ നക്ഷത്രം വന്നിട്ട് കുറച്ച് മാങ്ങ ഇരുന്ന് എടുത്തിട്ടുണ്ടേ. ഇതാ ഇതാ മുറിച്ചിട്ട മാങ്ങ ഇരുന്ന് എടുത്തിട്ടുണ്ട്.
അല്ലേ തന്നെ അത്രേ ഉള്ളൂ.
ഇതിന്റെ പറങ്ങിപ്പൊടി ഉപ്പ് കൊടുത്തിട്ട് പോണം. ഇതാ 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 ആ ഇതാ താത്താക്കിട്ട് പോന്ന. നല്ല ഉണ്ട പറങ്ങിയാന്നല്ലേ, നല്ല എരിവില്ലാണ്. കുറച്ച് കറിവേപ്പില്ലേ, വെള്ള ഇതെയാ.
എന്തേലും
പുളിയൊന്നും ഇടണ്ടല്ലോ അല്ലേ? മാങ്ങ നല്ല പുളി ഉണ്ടാവുമല്ലോ അല്ലേ?
ആ പിന്നെ മാങ്ങ ഇടുമ്പോ ഇതിനെ പുളിയിടും.
എനക്കറിയില്ല, അറിയാത്തോണ്ടല്ലേ എന്നോട് ചോദിക്കുന്നു.
നല്ലോണം
പറങ്കി.
അപ്പൊ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ, നല്ലോണം കത്തുന്നുണ്ട്.
നല്ലോണം കത്തുന്നുണ്ട്.
വെക്ക് എന്തേ വെക്കാനാവുന്നില്ലേ?
അയ്യോ അമ്മേ,
കുറച്ച് കുറക്കുന്ന, തീ കുറക്ക്, തീ കുറക്ക്.
കുറച്ച് ഒതുക്കട്ടെ ഒതുക്കട്ടെ.
തീ കത്തുമ്പോ അങ്ങനെ നല്ലോണം കത്തും അല്ലേ?
അത് ഓലയാണ്, ഓല ഓല.
തീ പറ്റാനാ പണി അല്ലേ? കുറഞ്ഞു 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 വെച്ചോ. കത്തൂലേ? ആ
ഇല്ല.
അപ്പൊ നച്ചത്താദ്യം വന്നിട്ടുണ്ട്.
അതെടുത്ത്.
അപ്പൊ നമ്മുടെ സുന്ദരി പൂച്ച എത്തിയിട്ടുണ്ട്. കാരണം മീന്റെ തലയിലെന്നാ നീ
അങ്ങാടാ ഇത് കണ്ടില്ല.
ഇത് കണ്ടിട്ടാ വന്നു കേട്ടാ. പൂച്ച നമ്മുടെ മീന്റെ വേസ്റ്റ് ഒന്ന് കണ്ടിട്ടാ വന്നത്, ഇവിടെ കുത്തിയിരിക്കുന്നു. എന്നിട്ട് അതേവിടെ മറ്റൊരു സാഹസിക പ്രകടനമാണ് കത്തിയില്ലാതെ തേങ്ങ ഉടയ്ക്കുന്നത്.
അന്റെ ഊതിയാണ് ഊതി. ഞാൻ കത്തിയാലെടുക്കാൻ പോകാൻ പഠിച്ചിട്ട് ഈനെ കൊണ്ടാക്കല്.
ഊതി കൊണ്ട് തേങ്ങ ഉടക്കാന്ന്. ആ ഉടച്ച.
പൊട്ടുവാ ഇന്നാറ്റം.
ഏ?
പൊട്ടുവാ, തെറിക്കുവാ ഇങ്ങോട്ട് ക്യാമറയിലേക്ക്.
അയ്യോ.
കൊറേ സമയം മുട്ടുന്നു.
ഇതാ ഇതാ ഇതാ, അതാ മർമ്മത്തിന് തന്നെ തച്ചിട്ട് ആദ്യം.
ആ മർമ്മത്ത് തച്ചു, അതാ മർമ്മത്ത് തച്ചത് ഇതാ വെള്ളം വന്നു.
കണ്ടാ? ഞാൻ കത്തിയാളുണ്ടോ നോക്കാനൊന്നുമില്ല.
വല്ലവന്റെ പുല്ലുമായുധ, നീ ഭയങ്കര വല്ലഭൻ തന്നെ.
എന്താ കണ്ട?
ഇത് വലിയ അത്ഭുതമൊന്നുമല്ല കേട്ടാ.
അന്നെ.
വെള്ളം എടുത്ത് എനക്ക് വെള്ളമെല്ലാം കുടിച്ചു അമ്മേ, പാവം ഞാൻ.
അത്ഭുതമൊന്നുമല്ലല്ലോ വെള്ളം.
അപ്പം നവലൂട്ടം കളിച്ചിട്ട് എത്തിയിട്ടുണ്ട്. നവലൂട്ടൻ ഇനി ചായ കൊണ്ടുവരും. എന്നാണ് ചായക്കടിയിൽ? പപ്സ് ഉണ്ടാ?
പപ്സ്.
പപ്സ് ഉണ്ട്, പപ്സ്. നവലൂട്ടാ പപ്സ് ഉണ്ട് കേട്ടാ. തുറന്നു നോക്കേ, എന്തായി? ബന്ധുവാ?
മാങ്ങയും പിന്നെ കഷ്ണമെല്ലാം നല്ല വൃത്തി വന്നിട്ടുണ്ട്.
അപ്പൊ മാങ്ങി മത്തി കഷ്ണം ബന്ധിട്ടുണ്ടേ. ഇനി അടുത്ത അരപ്പാ.
തേങ്ങയും ജീരകം അരച്ചത്.
തേങ്ങയും ജീരകം അരച്ചത് അരപ്പ് ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ ഇനിയേ. അപ്പൊ നമ്മുടെ മീൻകറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി എടുത്ത് നോക്കാം അല്ലേ? ആയില്ലേ? അരപ്പെല്ലാം വന്നിട്ടുണ്ടാവൂലേ? ഇനി ഇതെടുത്ത് നോക്കാം. വെളിച്ചെണ്ണ.
ഇത് കടുക്, കറിവേപ്പില.
അങ്ങനെ നമ്മുടെ മാങ്ങയിട്ട മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. നോക്കാം, ഒന്ന് ടേസ്റ്റ് നോക്കറ നീ.
ടേസ്റ്റ് നോക്കാനൊന്നുമില്ല, സൂപ്പർ തന്നെ.
നോക്ക് ടേസ്റ്റ് എടുത്തിട്ട്. ഉണ്ടാ?
സൂപ്പർ.
പുളിയില്ലേ?
നല്ല പുളിയുണ്ട്, നല്ല എരിവുണ്ട്, എല്ലാം ഉണ്ട്.
എന്നാ പിന്നെ നീ പതുക്കെ കൂട്ടിക്കോ, താറ്റ കൊടുത്ത.
അച്ഛാ.